വിശ്വാസിയോട് അധർമ്മം പ്രവർത്തിക്കാൻ രാജാവ് ആവശ്യപ്പെട്ടാൽ അയാളത് അനുസരിക്കണോ? ഏതാണ് വലുത്, വിശ്വാസമോ അതോ രാജ്യസ്നേഹമോ? ആരെയാണ് അനുസരിക്കേണ്ടത്, ദൈവത്തെയോ അതോ രാജാവിനെയോ? പതിനാറാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ട് കണ്ട ഏറ്റവും വലിയ കത്തോലിക്കൻ തോമസ് മൂറിന്റെ മനസ്സിൽ ഉഗ്രമായ ആത്മീയ സംഘർഷം അരങ്ങേറുന്നു. ഒടുവിൽ തെംസ് നദീതീരത്തെ ഇരുണ്ട ഗുഹയിലിരുന്ന് പട്ടിണി കൊണ്ടും മാനസിക പീഡനം കൊണ്ടും അവശമായ ശരീരത്തെ ക്രൂശിത രൂപത്തോട് ചേർത്തു നിർത്തി തോമസ് മൂർ പറഞ്ഞു, അല്ലയോ തെംസ്, പ്രലോഭനങ്ങൾക്ക് നീ എതിർക്കുന്ന ഓളങ്ങളുടെ ആയുസ്സേയുള്ളൂ. എന്നാൽ ധർമ്മിഷ്ഠനായ തോമസ് മൂറിനെ ദൈവത്തിനും ചരിത്രത്തിനും മറക്കാനാകില്ല. നല്ലിടയൻ മൈനർ സെമിനാരിയിലെ രണ്ടാം വർഷ വൈദിക വിദ്യാർത്ഥികൾ ധീരനായ ഈ രക്തസാക്ഷിയുടെ ജീവിത ദർശനം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. തേംസിൽ നിന്നൊരു ധീരൻ.
പ്രഭു, അങ്ങ് വല്ലാതെ അസ്വസ്ഥനാണെന്ന് തോന്നുന്നു.
താങ്കൾക്കതിന്റെ കാരണം അറിയാം.
അത് അയാൾ ആ തോമസ് മൂറാണോ?
അതെ, അയാൾ തന്നെ. ആരവിടെ? നമ്മുടെ ചാൻസലറോട് വരാൻ പറയൂ.
പ്രഭു, അദ്ദേഹം ഇപ്പോൾ പ്രാർത്ഥനാമുറിയിലായിരിക്കും.
ഇത് ഹെൻറി എട്ടാമന്റെ കൽപ്പനയാണ്. ഏത് കർമ്മത്തിലായാലും അത് നിർത്തിയിട്ട് വരണം.
ഉത്തരവ് പോലെ പ്രഭു.
തോമസ് മൂർ അഹങ്കാരിയായിരിക്കുന്നു.
അങ്ങയുടെ കൽപ്പനകളെ അയാൾ തുടരെ അവഗണിക്കുകയാണ്.
എനിക്കറിയാം അയാളോട് എന്ത് ചെയ്യണമെന്ന്.
ഇംഗ്ലണ്ടിന്റെ മഹോന്നത
രാജാവ് ഹെൻറി എട്ടാമന് നമോവാദം.
താങ്കൾ നമ്മെ കളിയാക്കുന്നോ?
പ്രഭു, അങ്ങെന്താണ് ഇങ്ങനെ പറയുന്നത്?
തന്റെ വേഷം കെട്ടലുകൾ നമ്മുടെ അടുത്ത് വേണ്ട.
പ്രഭു, ചാൻസലർ അങ്ങേ.
തന്റെ വക്കാലത്ത് ഞാൻ ആവശ്യപ്പെട്ടില്ല. മന്ത്രിക്ക് പോകാം.
പ്രഭു, അങ്ങെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു.
ഹും, തെറ്റിദ്ധരിക്കൽ. രാജ്ഞിയുടെ കിരീടധാരണ ചടങ്ങിൽ ഹെൻറി എട്ടാമന്റെ ചാൻസലർ പങ്കെടുക്കാതിരുന്നത് എന്തുകൊണ്ട്?
പ്രഭു, അങ്ങേക്കതറിയാമല്ലോ.
രാജാവിനെ ധർമ്മം പഠിപ്പിക്കാൻ ചാൻസലർ മുതിരേണ്ട.
പ്രഭു, ഞാൻ ആരാണ് അങ്ങേ ധർമ്മം പഠിപ്പിക്കാൻ? ഞാൻ അങ്ങയുടെ ദാസനാണ്. അങ്ങേക്കെതിരായി ഞാനൊന്നും ചെയ്തില്ല. ഇതെന്റെ മനസാക്ഷിയുടെ മാത്രം പ്രശ്നമാണ്. എന്റെ മനസാക്ഷി ആ ചടങ്ങിൽ സംബന്ധിക്കാൻ എന്നെ അനുവദിച്ചില്ല.
തന്റെ മനസാക്ഷി അനുസരിച്ചാണോ രാജധർമ്മം പാലിക്കേണ്ടത്? താങ്കൾ ഇംഗ്ലണ്ടിന്റെ ചാൻസലറാണ്. മനസാക്ഷി നോക്കി ചാൻസലറാകാൻ പറ്റില്ല.
അങ്ങനെയെങ്കിൽ ചാൻസലർ സ്ഥാനം ഞാൻ രാജിവെക്കുന്നു. എങ്കിലും ഒന്നറിഞ്ഞാൽ കൊള്ളാം പ്രഭു, അങ്ങെന്താണ് എന്നിൽ അപ്രീതനാകുന്നത്? ഞാൻ അങ്ങയെ ദ്വേഷിക്കുന്നില്ല. അങ്ങേക്കെതിരായി ഞാനൊന്നും ചെയ്തില്ല. മനസാക്ഷിക്ക് നിരക്കാത്തതിനെ പ്രതി അങ്ങ് തന്നെ എത്രയോ പ്രാവശ്യം എന്നെ പ്രശംസിച്ചിരിക്കുന്നു. ഒരിക്കൽ രാജ്ഞിയുടെ വിവാഹത്തിനുള്ള സ്ത്രീധനം ഖജനാവിൽ നൽകാൻ അങ്ങ് തീരുമാനിക്കുകയും പാർലമെന്റിൽ എല്ലാവരും അംഗീകരിക്കുകയും ചെയ്തപ്പോൾ അത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? അന്നങ്ങനെ പ്രശംസിച്ചില്ലേ? സതാപ്തൻ തുറമുഖത്തെത്തിയ ലെയോ പത്താമൻ മാർപ്പാപ്പയുടെ കപ്പലിനു വേണ്ടി ഞാൻ കോടതിയിൽ വാദിച്ച് ജയിച്ചപ്പോൾ അത് രാജഹിതത്തിനെതിരായിരുന്നു. എന്നാൽ താങ്കളാണത് ശരിയെന്ന് പറഞ്ഞ് അന്നങ്ങനെ അനുമോദിച്ചില്ലേ? പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങ്?
അതൊക്കെ പഴങ്കഥ. എനിക്കിപ്പോ അറിയണം, താങ്കൾ നമ്മുടെ പക്ഷത്താണോ അതോ ആ മാർപ്പാപ്പയുടെ പക്ഷത്താണോ?
ഞാനെപ്പോഴും ദൈവത്തിന്റെ പക്ഷത്താണ്, അവിടുത്തെ പ്രതിനിധികളായ അധികാരികളുടെ പക്ഷത്താണ്.
അതിനർത്ഥം ഞാൻ ദൈവത്തിന്റെ പക്ഷത്തല്ലെന്ന്, ദൈവ നിഷേധിയാണ്. ആ മാർപ്പാപ്പ ദൈവത്തിന്റെ പ്രതിനിധിയാണ്.
പ്രഭു, ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
താങ്കൾ വാക്കുകൾ കൊണ്ട് നമ്മെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്നു. പോപ്പിന്റെ പക്ഷം പിടിച്ച് എന്റെ ചാൻസലർ എനിക്കെതിരെ. ഹെൻറി എട്ടാമനെ വിഡ്ഢിയാക്കുന്നവന്റെ ശിരസിൽ തല വേണമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു കളയും. അത് മിത്രമാണെങ്കിൽ പോലും. തന്റെ രാജി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ഇനി ചാൻസലറായി തുടരേണ്ട. മാനസാന്തരപ്പെട്ടു. ധിക്കാരമാണെങ്കിൽ. തോമസ് മോർ ഇല്ലാതെ ഹെൻറി എട്ടാമൻ ഭരണം തുടരും.
അമ്മേ, അമ്മ എന്തെടുക്കുകയാണ്?
ഞാൻ ഈ വസ്ത്രങ്ങളൊക്കെ തുന്നുകയാണ് മകനെ.
അമ്മേ, നമ്മുടെ അപ്പനെ ഇതുവരെ കണ്ടില്ലല്ലോ.
മകനെ, രാജാവിന്റെ ചാൻസലറല്ലേ, അവിടെ എന്തെങ്കിലും തിരക്കുകൾ കാണും.
ഈയിടെയായി അപ്പന്റെ മുഖത്ത് അത്ര തെളിച്ചമില്ലല്ലോ.
ഉം, ഞാനും അത് ശ്രദ്ധിച്ചിരുന്നു.
അമ്മയോട് അതേപ്പറ്റി അപ്പനെന്തെങ്കിലും പറഞ്ഞിരുന്നോ?
രാജകൊട്ടാരത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതുപോലെ.
ദേ അമ്മേ, നമ്മുടെ അപ്പൻ വരുന്നു.
എന്താ, എന്താണങ്ങ് വൈകിയത്? എന്താ, എന്തോ പ്രശ്നമുള്ളതുപോലെ? അങ്ങ് വീണ്ടും രാജാവിനെ എതിർത്തോ?
ഞാൻ ദൈവത്തിന്റെ കൂടെ നിന്നു.
ഞങ്ങളെ ദുഃഖിപ്പിക്കരുത്, ഞങ്ങൾക്കാരുമില്ല തുണയായി.
ദൈവമാണ് എല്ലാവരുടെയും തുണ. മനുഷ്യരെല്ലാ കാലത്തേക്കും ആരെയും തുണയ്ക്കാൻ കഴിയില്ല.
അപ്പ, ഞങ്ങൾ പാവങ്ങളാണ്, അങ്ങയെപ്പോലെ ധൈര്യമുള്ളവരല്ല.
മക്കൾ ഉറങ്ങാൻ പോയിക്കൊള്ളൂ. ദൈവത്തിന് മുമ്പിൽ നിങ്ങൾക്ക് ദോഷമായതൊന്നും ഞാൻ ചെയ്യില്ല.
ആപത്ത് വരാൻ പോകുന്നുവെന്ന് അങ്ങേക്കറിയാം. അങ്ങത് ചോദിച്ചു വാങ്ങുകയല്ലേ? അങ്ങ് അവിവേകമൊന്നും ചെയ്യരുത്. ഒന്നും നഷ്ടപ്പെടാതിരിക്കാൻ അങ്ങ് പുരോഹിതനൊന്നുമല്ല, നമ്മുടെ മക്കളുടെ അപ്പനാണ്. അങ്ങയുടെ ഭാര്യയോടും മക്കളോടും അങ്ങ് നീതി ചെയ്യണം
എന്നു കരുതി ഞാൻ ദൈവത്തോട് അനീതി ചെയ്യണമെന്നോ?
അങ്ങൊന്നുകൂടി ചിന്തിക്കൂ. രാജാവല്ലേ അങ്ങയെ ജഡ്ജിയാക്കിയത്, ഇംഗ്ലണ്ടിന്റെ ചാൻസലറാക്കിയത്? പിന്നെ എന്തിനാണങ്ങ് രാജാവിനെ എതിർക്കുന്നത്?
കാതറിൻ രാജ്ഞി ജീവിച്ചിരിക്കെ ആനി ബോളിനെ രാജാവ് വിവാഹം ചെയ്തത് ഞാൻ അംഗീകരിക്കണോ? മാർപ്പാപ്പയെ ധിക്കരിച്ച് സഭയുടെ അധികാരം തട്ടിയെടുത്ത രാജാവിന് ഞാൻ കൂട്ടുനിൽക്കണോ? മനസാക്ഷി തെറ്റെന്ന് പറഞ്ഞിട്ട് അത് മറച്ചു വെച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കപടമായി രാജാവിന് കൂട്ടുനിന്നവരുടെ കൂടെ നിന്റെ ഈ ഭർത്താവും കൂടണോ?
എനിക്കൊന്നും അറിയില്ല.
മോളെ, നീ നിന്റെ ധൈര്യം നഷ്ടപ്പെടുത്തരുത്.
അങ്ങേക്ക് അറുപത് വയസ്സ് പോലുമായിട്ടില്ല. പിന്നെ എന്തിനാണങ്ങ് ഈയാമ്പാറ്റയെ പോലെ തീയുടെ അടുത്തേക്ക് പറന്നെടുക്കുന്നത്?
ഞാൻ നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നതാണോ വലുത്? അതോ അധർമ്മിയായ മനുഷ്യൻ എന്ന് ലോകം എന്നെ നോക്കി വിളിക്കുന്നത് കേൾക്കാൻ നീ ഇഷ്ടപ്പെടുമോ? സത്യസന്ധനായ തോമസ് മൂറിന്റെ ധീരയായ ഭാര്യ എന്ന് ലോകം നിന്നെ നോക്കി വിളിക്കുന്നത് എനിക്ക് കേൾക്കണം. കല്ലറയ്ക്കപ്പുറത്തേക്ക് നോക്കുമ്പോഴേ ജീവിതത്തിന് അർത്ഥമുണ്ടാകൂ ചെയ്യും. അപ്പോൾ എത്ര കാലത്തോളം ജീവിച്ചു എന്നത് പ്രശ്നമല്ല. ദൈവം ഭൂമിയിൽ ജന്മം നൽകിയത് ദൈവരാജ്യങ്ങൾ നിർമ്മിക്കാനാണ്.
ഭർത്താവിനെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരു പാവ ഭാര്യയാണ് ഞാൻ. എനിക്കെന്റെ ഭർത്താവിനെ സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. എനിക്കും എൻ്റെ മക്കൾക്കും വലുതായി ചിന്തിക്കാനൊന്നും അറിയില്ല. അങ്ങ് തീരുമാനിച്ചോ? ഞാൻ പാവമാണ് കേട്ടോ. അങ്ങയുടെ മക്കളും പാവങ്ങളാണ്. ഞങ്ങളെ ദുഃഖിപ്പിക്കരുത്.
പ്രഭു, അങ്ങേക്ക് നമസ്കാരം.
ഇപ്പോഴെന്താണ് ഈ സമയത്ത് ഇവിടെ?
മഹാനായ അങ്ങ് എന്നോട് ക്ഷമിക്കണം. നീതിമാനായ അങ്ങയോട് എനിക്കെന്നും ആദരവേയുള്ളൂ. രാജ്യകൽപ്പന നിറവേറ്റാൻ ഞാൻ വന്നിരിക്കുന്നു. അങ്ങേക്ക് കഴിയുമില്ലെന്നറിയാം, എങ്കിലും ഞാനങ്ങേ അറിയിക്കുന്നു. മാർപ്പാപ്പയുടെ അധികാരത്തെ നിഷേധിക്കാനും ക്രൈസ്തവ ധർമ്മശാസ്ത്രത്തെ തിരസ്കരിക്കുവാനും തന്റെ പരമാധികാരം ഏറ്റുപറയുവാനും രാജാവ് ആവശ്യപ്പെടുന്നു.
ദൈവമേ, ഒരു കാലത്ത് സഭാ സംരക്ഷകൻ എന്ന ബഹുമതി നൽകി മാർപ്പാപ്പ ആദരിച്ച രാജാവ്
രാജാവ് അതീവ കോപാകുലനാണ്. എതിർത്താൽ മരണം ഉറപ്പ്.
കൊല്ലുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുക, മരണം കൊണ്ട് എല്ലാം അവസാനിപ്പിക്കാമെന്നോ? ഇന്ന് ഞാനെങ്കിൽ നാളെ താങ്കൾ, നാളെ കഴിഞ്ഞ് രാജാവ്.
നമ്മുടെ ഭടന്മാർ പോയിട്ട് എന്തായി?
തോമസ് മൂറിന് കുലുക്കമില്ല.
അയാൾ മാനസാന്തരപ്പെടാൻ തയ്യാറല്ല അല്ലേ?
അതേ രാജൻ, ഭാര്യയും മക്കളും ഉപദേശിച്ചെന്നാണ് അറിഞ്ഞത്. പക്ഷേ തന്റെ ബോധ്യത്തിൽ നിന്ന് കടുപിട വ്യതിചലിക്കാൻ അയാൾ ഒരുക്കമല്ല.
ഹും, അയാളുടെ ബോധ്യങ്ങൾ എല്ലാം വെറും പിടിവാശികളാണ്. അയാളെ വളർത്തിയതാണ് നമ്മുടെ തെറ്റ്.
ഇനി എന്തു ചെയ്യും പ്രഭു?
ഇനി എന്തു ചെയ്യുമെന്നോ? ഞാനത് എത്ര പണ്ടേ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നു. ഹെൻറി എട്ടാമനെ ഇതുവരെ നമ്മുടെ മന്ത്രിക്ക് മനസ്സിലായില്ലേ? അയാൾ നിർബന്ധമായും വധിക്കപ്പെടും.
ഇനി നമുക്ക് അയാളെ കാണുകയേ വേണ്ട. അയാളെ അറസ്റ്റ് ചെയ്ത് വിചാരണ കോടതിക്ക് മുമ്പിൽ ഹാജരാക്കുക. രാജ്യദ്രോഹിക്ക് നൽകുന്ന ശിക്ഷയായിരിക്കണം അയാൾക്ക് ലഭിക്കേണ്ടത്. ഇത് ഹെൻറി എട്ടാമന്റെ കൽപ്പനയാണ്.
അവർണനീയമായ ദാനത്തെ പ്രതി അങ്ങേക്ക് സ്തുതി. വൈദിക പരിശീലനത്തിന്റെ രണ്ടാം വർഷത്തിൽ ഞങ്ങളെ നിരന്തരം അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന നല്ലിടയന് ആദ്യമായി നന്ദി അർപ്പിക്കുന്നു. അങ്ങയിലൂടെ ഞങ്ങളിൽ നിക്ഷിപ്തമായ ദാനങ്ങളെ അങ്ങയുടെ മഹത്വത്തിന്റെ പ്രാപ്തിക്കായി ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ നാടകത്തിന്റെ അവതരണത്തിനും അതിന്റെ പരിശീലനത്തിനും മറ്റു പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ സമയവും സാധ്യതകളും പ്രദാനം ചെയ്ത പെരിയ ബഹുമാനപ്പെട്ട റെക്ടറച്ചന് ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഈ നാടകം ഞങ്ങൾക്ക് തിരഞ്ഞെടുത്തു തന്നു അതിലെ കഥാപാത്ര വിശേഷണങ്ങളെ പറ്റി ശരിയായ ധാരണ നൽകുകയും ഫൈനൽ റിഹേഴ്സലിൽ വേണ്ട നിർദ്ദേശങ്ങൾ നൽകി ഈ നാടക അവതരണത്തോളം എത്തിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട വിൻസെന്റ് അച്ഛന് ഒത്തിരി സ്നേഹത്തോടെ നന്ദി നന്ദി പറയുന്നു. ഈ നാടകത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ കൂടെ നിന്ന് ആവശ്യമായ തിരുത്തലുകളും നിർദ്ദേശങ്ങളും തന്നുകൊണ്ടും ഇതിനാവശ്യമായ സാധന സാമഗ്രികൾ പ്രദാനം ചെയ്തുകൊണ്ടും തന്റെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഈ നാടകത്തിന്റെ ഫൈനൽ റിഹേഴ്സലിൽ സൂക്ഷ്മമായി നിർദ്ദേശങ്ങൾ പറഞ്ഞു തന്നുകൊണ്ടും ഞങ്ങളെ നിരന്തരം പ്രോത്സാഹിപ്പിച്ച മാത്യു അച്ഛനും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഈ നാടകത്തിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി ഞങ്ങളെ സഹായിച്ച ബ്രദർ ചിറ്റേട്ടിനും ബ്രദർ ചേരാടിക്കും ഇത്രയും നേരം ഞങ്ങളെ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു.
നാടകം അതിന്റെ അന്ത്യത്തിലേക്ക് പ്രവേശിക്കുന്നു.
ഈ കോടതി അതിന്റെ അന്തിമ വിചാരണയിലേക്ക് കടക്കുന്നു. തോമസ് മൂർ, താങ്കൾക്കെതിരെ ചുമത്തപ്പെട്ട കുറ്റത്തെക്കുറിച്ച് താങ്കൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടോ?
ബോധ്യമുണ്ട്,
രാജ്യദ്രോഹ കുറ്റത്തിന്റെ ശിക്ഷ എന്തെന്ന് താങ്കൾക്കറിയാമോ?
നന്നായി അറിയാം. ഞാൻ കൊല്ലപ്പെടും.
തോമസ് മൂർ, താങ്കൾക്കിത് അവസാന അവസരമാണ്. താങ്കൾ പ്രഗത്ഭനും ബുദ്ധിമാനും ഇംഗ്ലണ്ട് എന്ന മഹാരാജ്യത്തെ ഉന്നതരായ വ്യക്തികളിൽ ഒരാളുമാണ്. ലോക ക്ലാസിക്കുകളിലൊന്നായ ഉട്ടോപ്യ എന്ന പുസ്തകം എഴുതിയ മനുഷ്യൻ, അഭിഭാഷകൻ, ജഡ്ജി, മേയർ, ചാൻസലർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ളവൻ. താങ്കൾക്കിനിയും മതിഭ്രമം സംഭവിച്ചിട്ടില്ലെന്ന് കരുതുന്നു. അവസാനമായി ഈ കോടതി താങ്കളോട് ചോദിക്കുന്നു, മാർപ്പാപ്പയുടെ അധികാരത്തെ തിരസ്കരിക്കാൻ താങ്കൾ തയ്യാറാണോ? ക്രൈസ്തവ ധർമ്മശാസ്ത്രത്തെ നിഷേധിക്കുന്നുവോ? രാജാവിന്റെ പരമാധികാരത്തെ ഏറ്റുപറയാൻ താങ്കൾ തയ്യാറാണോ?
ഞാൻ ഖേദിക്കുന്നു, എനിക്കെന്റെ മനസ്സാക്ഷിയെ ബലി കഴിക്കാനാവില്ല. ക്രിസ്തുവിന്റെ പ്രതിനിധിയാണ് മാർപ്പാപ്പ. മാർപ്പാപ്പയെ തിരസ്കരിക്കുന്നത് ക്രിസ്തുവിനെ തള്ളിപ്പറയുന്നതിന് തുല്യമാണ്. പിന്നെ ഞാനൊരു കത്തോലിക്കനായി ജീവിക്കുന്നതിൽ അർത്ഥമില്ല. ക്രൈസ്തവ ധർമ്മശാസ്ത്രത്തോളം മനുഷ്യമഹത്വത്തെ വിലമതിക്കുന്ന ഒരു ധർമ്മശാസ്ത്രമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വെളിപാടുകളുടെ പൂർണ്ണത ഞാൻ അവിടെ കാണുന്നു. അതിനെ തിരസ്കരിക്കാൻ എൻ്റെ സാമാന്യ ബുദ്ധി എന്നെ അനുവദിക്കുന്നില്ല. രാജ്യത്തിന്റെ പരമാധികാരിയായ രാജാവിനെ ഞാൻ അംഗീകരിക്കുന്നു. എന്നാൽ രാജാവ് ആത്മീയ ലോകത്തിന്റെ പരമാധികാരിയാകുന്നത് തെറ്റാണ്. ദൈവേഷ്ടത്തെ ഭൗതികമായ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് അളക്കുന്നത് ശരിയല്ല.
വിചാരണ പൂർത്തിയായിരിക്കുന്നു. രാജ്യദ്രോഹിയായ തോമസ് മൂറിനെ വധശിക്ഷയ്ക്ക് വിധിച്ചുകൊണ്ട് ഈ കോടതി ഉത്തരവിടുന്നു.
പോരാ, ഈ രാജ്യദ്രോഹിയെ തലയർത്തു കൊന്ന് തല ലണ്ടൻ ടവറിന് മുമ്പിൽ പരസ്യമായി കുത്തി നിർത്തണം.
എന്നെ തലയറുത്ത് വധിക്കുമ്പോൾ ഈ താടി മുറിയാതെ നോക്കണം. അതൊരു തെറ്റും ചെയ്തിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ജൂലൈ ആറിന് രാവിലെ ഒൻപത് മണിക്ക് ധീരനായ ആ മനുഷ്യൻ സഭയുടെ രക്തസാക്ഷികളുടെ നിരയിൽ ചേർന്നു. ദൈവത്തിന്റെ പക്ഷം ചേർന്ന തോമസ് മൂറിനെ ദൈവം കൈവിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഹെൻറി എട്ടാമനാകട്ടെ കിരാതനായ മനുഷ്യനായി കാലത്തിന്റെ ചവിറ്റുകൊട്ടയിലേക്ക് എറിയപ്പെട്ടു. ആരെ മോഹിച്ചാണോ ഹെൻറി കത്തോലിക്ക സഭയെ ധിക്കരിച്ചത്? ആർക്കു വേണ്ടിയാണോ തോമസ് മൂർ എന്ന നീതിമാനെ വധിച്ചത്? ആ ആനി ബോളിനെ മൂറിനെ വധിച്ച് പതിനൊന്ന് മാസം തികയുന്നതിന് മുമ്പേ ഹെൻറിക്ക് വധിക്കേണ്ടി വന്നു. ഇതാണ് ചരിത്രത്തിന്റെ വിരോധാഭാസം. നന്മയെ എല്ലാ കാലത്തേക്കും പരാജയപ്പെടുത്തി പരാജയപ്പെടുത്തുവാൻ സാധിക്കില്ല. മൂല്യബോധത്തിന്റെയും ധർമ്മസങ്കല്പങ്ങളുടെയും ധീരമായ മാതൃക കാട്ടിയ തോമസ് മൂർ, അങ്ങേക്ക് നമോവാകം.